ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാൽ വാഹനം ഓടിക്കുമ്പോൾ നമ്മൾ ഇൻഡിക്കേഷൻ ഇട്ട് എടുക്കുന്ന ആ രീതിയാണ് പറയാൻ പോകുന്നത്. അപ്പം ഇന്നത്തെ ക്ലാസ് ചെയ്യാനായിട്ട് നമുക്ക് കൊച്ചിൻ്റെ പേരെന്ന് കെസിയ.
കെസിയ. കെസിയ.
അപ്പോൾ കെസിയാണ് ഇന്നത്തെ ക്ലാസ് ചെയ്യുന്നത്. എടുക്കുന്ന വണ്ടി, ഒരു വാഹനം എങ്ങനെ എടുക്കാൻ പറ്റും, എങ്ങനെയാണ് എടുക്കുന്നത്, അതിനെപ്പറ്റിയുള്ള ഒരു ക്ലാസ്സാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പം കെസിയ, ആദ്യമേ നമ്മൾ ഇൻഡിക്കേഷൻ കൊടുക്കുക.
ഉം.
ഇൻഡിക്കേഷൻ കൊടുത്തോ?
ആ.
അത് ഈ ഗ്ലാസ് വഴി നമുക്ക് ബാക്ക് സൈഡിൽ നിന്ന് വരുന്ന വാഹനം കാണാമോ?
ഉം. ആ.
അപ്പോൾ വാഹനം ഇല്ലെന്ന് ഉറപ്പുണ്ടെങ്കിൽ നമ്മുടെ ഈ ക്ലച്ച് ഉണ്ടല്ലോ, ക്ലച്ച് മെല്ലെ അയച്ച് ഫസ്റ്റ് കിടക്കുവാണല്ലോ അല്ലേ?
ഉം. ഉം. ആ.
അത് ഒന്നുകൂടെ ഗിയർ ഇട്ട് നോക്കിയോ, നീക്കിയിട്ട് മേളോട്ട്. അപ്പോൾ ഫസ്റ്റാണ് പവർ ഗിയർ.
ഉം.
പവർ ഗിയർ ഇട്ടാലേ നമുക്ക് മൂവ് ചെയ്യത്തുള്ളൂ, കാരണം ഇത്ര വെയിറ്റുള്ള സാധനമല്ലേ.
ഉം.
അപ്പോൾ നീ ക്ലച്ച് എടുക്കുന്നതാണ് ശ്രദ്ധിക്കേണ്ടത്. ബ്രേക്കിൽ നിന്ന് കാലം എടുത്ത് ആക്സിലേറ്റർ ശകലം കൊടുത്ത്, അത് ഈ കാല് പതിയെ അയച്ച് മെല്ലെ മെല്ലെ താത്തേ, ശകലം താത്തേ. വണ്ടി ഉണ്ടോന്ന് നോക്കി ഒന്നുകൂടെ.
ആ, വണ്ടിയോ?
അത് പോയതിന് ശേഷമേ പോകാവുള്ളൂ,
ആ.
കാരണം എങ്കിലും സേഫ് ആയിരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അവർക്കും പ്രശ്നം നമുക്കും പ്രശ്നം, കൂട്ടയിടി നടക്കും. അപ്പോൾ ഇനി പോവാം. അപ്പം ശാന്തമായിട്ടിരിക്കുകയാണ്, വണ്ടിയെല്ലാം ഇല്ലെന്ന് തോന്നുന്നു. ഇനി പോവാം, നേരെയാക്കി നേരെയാക്കി നേരെ ഇനി പോട്ടെ. ഈ സെക്കൻഡ് ഇടുന്ന സമയം അറിയാമോ? സെക്കൻഡ് എപ്പോഴാണ് ഇടുന്നത്?
ആ.
ഇരുപത് കിലോമീറ്ററിൽ സെക്കൻഡ് ഇട്ടേ ഒന്ന് ചേർത്ത് ചേർത്ത്.
സെക്കൻഡ്.
ആ, ഇനി അടുത്ത ഗിയർ ഇടുന്നത്
മുപ്പത്.
മുപ്പത് കിലോമീറ്റർ സ്പീഡിലാണ്. മുപ്പത് കിലോമീറ്റർ സ്പീഡ് ഉണ്ടോ നോക്കി. ഈ സൂചി വന്നോ?
ആ. ആ.
മുപ്പത് കിലോമീറ്റർ ഉണ്ടെങ്കിൽ തേർഡ്. അപ്പോൾ പിന്നെ അടുത്ത ഗിയർ എപ്പോഴാണ് ഇടണ്ടേ?
നാൽപ്പത്.
നാൽപ്പത് കിലോമീറ്റർ ആകുമ്പോൾ ഫോർത്ത്.
ആ.
അപ്പോൾ നാൽപ്പത് ഉണ്ടോ നോക്കി. ഉണ്ടോ?
ആ.
ആ ഉണ്ട്. ഇനി ക്ലച്ച് ചവിട്ടി നാലാമത്തെ ഗിയർ. സൈഡ് പിടിച്ച് സൈഡ് പിടിച്ച് സൈഡിലെ വരയുണ്ടല്ലോ, അതിനോട് ചേർന്ന് വേണം നിൽക്കാനായിട്ട്.
ആ.
അപ്പോൾ എടുക്കുന്ന കാര്യങ്ങൾ മനസ്സിലായല്ലോ.
ആ.
ആ, അപ്പം.